സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്നൊരു 1400 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ജോർദാനിൻ്റെ ബോർഡറിൻ്റെ അടുത്തായിട്ട് വരുന്നൊരു പ്രദേശമാണ് Al quryat. അവിടുത്തെ ഒരു രാത്രി കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. വലിയ സിറ്റിയൊന്നുമല്ല, ഒരു ചെറിയ സിറ്റി, ഒരു 4 നില ബിൽഡിങ്ങുകളോ ഒരു 5 നില ബിൽഡിങ്ങുകളോ ഒന്നും ഇല്ലാത്തൊരു സിറ്റി. ഞാൻ ജീവിക്കാൻ ചെലവ് കുറഞ്ഞൊരു നാട്, അതാണ് Al quryat. ഈ അൽഗുറിയാത്തിലെ ഒരു രാത്രി കാഴ്ചയാണ് നമ്മൾ കാണിക്കുന്നത്. അധികം ആളുകളൊന്നും കൂടുതലൊന്നും ആളുകളില്ലാത്ത ഒരു ചെറിയ പ്രദേശം, അതിലെ ഒരു രാത്രി കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇത് അൽഗുറിയാത്തിൽ ഹൈമത്താർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലാണ് ഇപ്പോൾ ഞാൻ ഉള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, തണുപ്പ് കാലമായാൽ അതിതണുപ്പും -2, 1, 3 അതെല്ലാം വരുന്ന പ്രദേശമാണ് Al quryat. അതിമനോഹരമായ ഒരു സുന്ദരമായ സിറ്റി എന്ന് പറയില്ല, ഒരു ഗ്രാമം. പ്രത്യേകിച്ച് വലിയ ഷോപ്പിംഗ് മാളുകളോ അങ്ങനെ ഒന്നും, പിന്നെ ജിദ്ദ, റിയാദ്, ദമാം പോലത്തെ വലിയ വലിയ ഷോപ്പിംഗ് മാളുകളോ ഒന്നുമില്ല. ഇവിടെ അൽബേക്ക് ബ്രോസ്റ്റ് മഹൽ ബ്രോസ്റ്റ് ഷോപ്പ് വന്നത് ഒരു വർഷമായിട്ടില്ല. അതിൻ്റെ ഉള്ളിലാണ് അൽബേക്ക് ബ്രോസ്റ്റ് മഹൽ വന്നിട്ടുള്ളത്. അങ്ങനത്തെ ഒരു പ്രദേശം, ജീവിക്കാൻ നല്ല സുഖം. ഫാമിലിയായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഫാമിലിയായിട്ട് ജോബ് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്ക് ഒരു റൂം, ഒരു ഫാമിലി ഫ്ലാറ്റ് എടുക്കാൻ ജിദ്ദയിലെ പോലെ 1000, ജിദ്ദ റിയാദ് പോലെ 1000 1500 റിയാലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. 500 റിയാലിനെല്ലാം റൂം കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും. 500 റിയാൽ, 600 റിയാൽ, മാക്സിമം പോയാൽ ഒരു 600 റിയാൽ, മാക്സിമം 700 റിയാൽ, അതിനെ കൂടുതലൊന്നും ഈ സ്ഥലത്ത് ഉണ്ടാവില്ല. പക്ഷെ വാങ്ങുന്ന സാധനങ്ങൾക്കൊക്കെ കുറച്ച് വില കൂടുതൽ. കാരണം ജിദ്ദ, റിയാദ് അവിടുന്ന് വരുന്നതായതുകൊണ്ട് സാധനങ്ങൾക്ക് കുറച്ചൊരു 1 റിയാൽ 2 റിയാൽ എക്സ്ട്രാ ഉണ്ടാവും. അത് കൂടുതലുണ്ട്. എല്ലാ സാധനത്തിനും ഇല്ല എന്നല്ല, എല്ലാ സാധനത്തിനൊന്നും അത്ര പൈസ ഒന്നുമില്ല. പക്ഷെ ചില ചില സാധനങ്ങൾക്ക്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, മറ്റു സ്ഥലങ്ങളിലെ പോലെ, സൗദിയിലെ പോലെ, മറ്റു സ്ഥലങ്ങളിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല, ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ സൗദികളെ വ്യത്യാസം, ഇവരെ നമ്മളെ പുറത്തുള്ള വിദേശ രാജ്യക്കാരെ, അതായത് പ്രവാസികളെ, വിദേശ രാജ്യക്കാരെ ഒരു ഫ്രണ്ടായിട്ട് അങ്ങനെ കാണും, നല്ലൊരു ഫ്രണ്ടായിട്ട് അങ്ങനെ ഒരു കാണുന്ന മനുഷ്യന്മാർ. മറ്റതുപോലെ മറ്റു ചില സ്ഥലത്തൊക്കെ പറഞ്ഞു കേൾക്കാം, വലിയൊരു ഇതൊന്നുമില്ല, ഏത് നമ്മളായിട്ടും കമ്പനികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അങ്ങനെ പറഞ്ഞു കേൾക്കാം. അതുപോലത്തെ ആൾക്കാരല്ല അവിടെ. ഇവിടെ ചില ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾ, നല്ലൊരു ഫ്രണ്ടായിട്ട് സൗദിയാണ് പ്രവാസി. ഒമാനിലൊക്കെ നമ്മൾ പറയുന്നില്ല, പുറത്തുള്ള ആൾക്കാർ ഒമാനികൾ നല്ല ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ടാണ് നമ്മളെ, അതുപോലത്തെ ഒരു സ്ഥലമാണ്.
ഞാനിപ്പോൾ പോകുന്നത് രാത്രി ഒരു 8, 8:30 മണിയാണ് ഇപ്പോൾ ഈ കാണുന്ന കാഴ്ച. ഇവിടെ ഇപ്പോൾ തണുപ്പായി തുടങ്ങി. ഇനിയിപ്പോൾ തണുപ്പ് ഇപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ തണുപ്പായി വരും. -10, -1, 0 ഡിഗ്രി ആ ഒരു രീതിയിലായിരിക്കാം ഇവിടെ. കാരണം ജോർദാൻ്റെ ബോർഡർ ആയതുകൊണ്ട്, ജോർദാൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ ജോർദാനൊക്കെ ഒരു 20 മിനിറ്റ് യാത്ര, 15 മിനിറ്റ് യാത്ര ഉള്ളൂ എന്ന് പറഞ്ഞ്, 15 മിനിറ്റ് യാത്ര ഒന്നുമില്ല, 15 മിനിറ്റ് യാത്ര അത്രക്കത്തേ ഉള്ളൂ എന്നാ പറഞ്ഞ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞാൻ ഇവിടെ 6 കൊല്ലമായി, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി കട റൂം കട റൂം. ഇതിപ്പോൾ എൻ്റെ ഒരു ഡ്യൂട്ടി ടൈമാണ്. ഞാൻ ഇപ്പോൾ കുറച്ച് വെജിറ്റബിളും കാര്യങ്ങളും വാങ്ങാൻ പോകുന്നൊരു കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ ഒരു കോഫി ഷോപ്പിലാണ് പണിയെടുക്കുന്നത്, ജോലി ചെയ്യുന്നത്. ഇവിടെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ജിദ്ദയിലെ പോലെ വലിയ വലിയ ബിൽഡിങ്ങുകൾ, ജിദ്ദ, റിയാദ്, ദമാമ, സൗദി അറേബ്യയിലെ എല്ലാ സ്ഥലത്തും വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യം അങ്ങനത്തെ വലിയ ഇതൊന്നുമില്ല. പക്ഷേ ജീവിക്കാൻ നല്ലൊരു സുഖമുള്ള സ്ഥലം. വലിയ ശല്യവും കാര്യം കള്ളന്മാർ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളോ മറ്റേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഞാനിപ്പോൾ എത്തേണ്ട സ്ഥലത്തെത്തി. ഇവിടെ ഒരു നല്ലൊരു പച്ചക്കറി കട, അവിടെയാണ് ഇപ്പോൾ ഞാനിപ്പോൾ പോകുന്നത്. വാഹ എന്ന് പറയും, നല്ലൊരു കടയാണ്. വില കുറഞ്ഞത് സാധനം കിട്ടും. അവിടെ ഞാൻ പോകുന്നത്. പക്ഷെ ഇത്രയും ദൂരം പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് വാങ്ങാനല്ല, മുതലാളിക്ക് കടയ്ക്ക് വാങ്ങാനാണ്. മുതലാളിക്കും കുറച്ച് സാധനങ്ങൾ വേണം, അതുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഇവിടെ ഖുറിയാത്തിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയാം. Okay, bye. Subscribe ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്താലേ നമ്മളെ ചാനൽ വിജയിക്കുള്ളൂ. ചാനൽ വിജയിച്ചാൽ ഇങ്ങനത്തെ വീഡിയോകളും നമ്മളെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇനിയും ഇനിയും നമ്മൾ കാണിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, bye.